ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. ക്രൂശിൻ്റെ വൈരികൾ. അനേകർ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു. ഇവരിൽ പ്രധാനികൾ യഹോവ സാക്ഷികൾ ആകുന്നു. അവരുടെ കിങ്ഡം അറ്റ് ഹാൻഡ് എന്ന പുസ്തകത്തിൻ്റെ 32-ാം പേജിൽ ക്രിസ്തുവിനെ ക്രൂശിന് പകരം മരത്തൂണിൽ തൂക്കിയ പടം കാണിക്കുകയും അവനെ മരത്തിൽ തൂക്കി എന്ന ധാരണ വരുത്തുകയും ചെയ്യുന്ന ആയി കാണാൻ സാധിക്കുന്നു. ഇപ്രകാരം ക്രൂശിന് ക്രിസ്തു സഭയിലുള്ള പ്രാധാന്യം കുറച്ച് കാണിക്കുന്ന മറ്റ് പല ക്രിസ്തീയ വിഭാഗക്കാരും ഉണ്ട്. അവരിൽ പ്രധാനികളായ ആയവർ ബ്രദറുകാർ, പെന്തിക്കോസുകാർ, സ്വർഗീയ വിരുന്നുകാർ, ഇതുപോലെയുള്ള മറ്റ് പല വിഭാഗക്കാരും ഈ ക്രൂശ് വിഗ്രഹ ആരാധനയാണെന്ന് ഉള്ള ഉപദേശം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതായി കാണുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ 10 കൽപ്പനയിൽ ഒന്നാമത്തേത് ഇപ്രകാരം ആകുന്നു: സ്വർഗത്തിലോ ഭൂമിയിലോ വെള്ളത്തിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയോ വിഗ്രഹമോ ഉണ്ടാക്കരുത്. അവയെ ദൈവമായി കരുതി നമസ്കരിക്കുകയും അരുത്. ഈ കൽപ്പന മുസ്ലിം മതത്തിനും ബാധകമായി കാണുന്നുണ്ട്. അവരുടെ ദേവാലയങ്ങളിലും യാതൊരു മാധ്യമവും കാണുന്നില്ല പ്രാർത്ഥനയ്ക്ക്. എന്നാൽ അവരുടെ സമുദായത്തിൻ്റെ മുദ്രയായി അർദ്ധചന്ദ്രനെ കാണിക്കുന്നുണ്ട്. മോശയ്ക്ക് 10 കൽപ്പനകൾ കൊടുത്ത ദൈവം തന്നെ ആയിരുന്നു സാക്ഷ്യം പെട്ടകത്തിൽ കൃപാസനത്തെ മൂടുവാൻ 2 കെരൂബുകളെ ചിറകുകൾ വിടർത്തി സ്വർണം കൊണ്ട് നിർമ്മിച്ചതും പിന്നീട് അഗ്നിസർപ്പത്തിൻ്റെ ദംശനത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാനായി താമ്ര സർപ്പത്തെ ഉണ്ടാക്കിച്ച് മരത്തിൽ തൂക്കി അതിനെ നോക്കുവാൻ കൽപ്പിച്ചതും ഇസ്രായേൽ മക്കൾ അതിന് ധൂപം കാട്ടിയിരുന്നതായും 2 രാജാക്കന്മാർ 18:4 കാണുന്നു. എന്നാൽ പുതിയ നിയമത്തിലെ രക്ഷയുടെ അടയാളമായ ക്രൂശിൻ്റെ നിഴൽ ആയിരുന്നു എന്നതാണ് നമ്മുടെ സഭയുടെ വിശ്വാസം. ക്രൂശ് വെള്ളത്തിലോ ആകാശത്തിലോ ഭൂമിയിലോ ഉള്ള യാതൊരു ജീവികളുടെ രൂപമോ പ്രതിമയോ ആകുന്നില്ല.
രണ്ട് തടിക്കഷണം തമ്മിൽ ബന്ധിപ്പിച്ച ഒരു തടിക്കഷണം മാത്രം ആകുന്നു ഈ അടയാളം. കുസ്തന്തീനോസ് ചക്രവർത്തി തന്നേക്കാൾ ശക്തനായ ശത്രുരാജാവ് തന്നോട് യുദ്ധത്തിന് വരുന്നതറിഞ്ഞ് ആകുലചിന്തയിൽ മുഴുകി ദൈവത്തോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിരുന്ന ഒരു സായാഹ്ന ദിവസം താൻ കടപ്പുറത്തുകൂടി സഞ്ചരിച്ചപ്പോൾ ആകാശത്ത് പെട്ടെന്ന് ഒരു കുരിശടയാളം കാണുകയും തൻ്റെ സൈന്യങ്ങളുടെ വസ്ത്രങ്ങളിൽ കുരിശടയാളം വെച്ച് യുദ്ധത്തിന് പോകണമെന്ന അശരീരിയും കേൾക്കുകയുണ്ടായി. അപ്രകാരം ചെയ്ത രാജാവ് തന്നേക്കാൾ ശക്തനായ ശത്രുവിനെ പരാജയപ്പെടുത്തിയതിൽ അതിശയം പൂണ്ട് താൻ കണ്ട കുരിശടയാളത്തിൻ്റെ വിജയരഹസ്യം എന്താണെന്ന് അന്വേഷിച്ച് അറിഞ്ഞ ശേഷം തൻ്റെ രാജ്ഞിയായ ഹെലനയായും ക്രിസ്തുമതം സ്വീകരിക്കുകയും പിന്നീട് ക്രിസ്തുമതത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി പരിശ്രമിക്കുകയും അതിനായി AD 325 രാജാവിൻ്റെ കൽപ്പന പ്രകാരം ഒരു സുന്നഹദോസ് വിളിച്ചു കൂട്ടിയതാണ് നിഖ്യാ സുന്നഹദോസ് എന്ന് അറിയപ്പെടുന്നത്. ഇതിൽ സഭയുടെ ലോകവ്യാപകമായ വളർച്ചയ്ക്കായി സഭയെ നാലായി വിഭജിച്ച് നാല് മേലധികാരികളെ നിയമിക്കുകയും അവർക്ക് പാത്രിക്കീസെന്നും പോപ്പെന്നും പേരുകൾ നൽകപ്പെടുകയും അന്ന് എപ്പിസ്കോപ്പ പട്ടക്കാരെ മറ്റ് സഭാ ശുശ്രൂഷകർ അപ്രകാരമുള്ളവർക്കുള്ള വസ്ത്രധാരണ രീതിയും ക്രൂശിന് ബഹുമാനം കൊടുത്ത് ആരാധനയിലും പള്ളിയുടെ മുൻപിലും പ്രതിഷ്ഠിക്കണമെന്നും ക്രിസ്ത്യാനികളുടെ സഭയുടെ ഒരു ചിഹ്നമാക്കി അത് ഉയർത്തുകയും ഉണ്ടായി. പിന്നീട് യഹൂദന്മാർ യേശുവിൻ്റെ മരണശേഷം ക്രിസ്തുവിൻ്റെ കുരിശ് ഒളിപ്പിച്ചു വെച്ചു. അത് കണ്ടെത്തുന്നതിന് വേണ്ടി ഹെലനിയ രാജ്ഞി തൻ്റെ പരിശ്രമ ഫലമായി 3 കുരിശുകൾ കാണുകയുണ്ടായി. പിന്നീട് ഇതിൽ യേശുവിൻ്റെ കുരിശ് ഏതാണെന്ന് അറിയുവാനായി ശ്രദ്ധിച്ചപ്പോൾ അതുവഴി ഒരു മൃതശരീരം അടക്കുവാനായി കൊണ്ടുപോയത് കാണുകയും ഓരോ കുരിശിലും ഈ മൃതശരീരം സ്പർശിച്ചപ്പോൾ, യേശുവിൻ്റെ കുരിശ് സ്പർശിച്ചപ്പോൾ ഉയർത്തെഴുന്നേറ്റ് ജീവൻ പ്രാപിച്ച അത്ഭുതത്തോടെ യേശുവിൻ്റെ കുരിശ് തിരിച്ചറിയുകയും പിന്നീട് കാലങ്ങൾക്ക് ശേഷമുണ്ടായ യുദ്ധവും മതപീഡനങ്ങളും നിമിത്തം ഈ ക്രൂശ് യഹൂദന്മാരോ മറ്റോ നശിപ്പിച്ചു കളഞ്ഞതായിട്ട് ചരിത്രകാരന്മാർ വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് തൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അടയാളങ്ങൾ ചോദിച്ച ശിഷ്യന്മാരോട് യേശു ഇപ്രകാരം മറുപടി പറഞ്ഞു: അപ്പോൾ മനുഷ്യപുത്രൻ്റെ അടയാളം ആകാശത്ത് വിളങ്ങും. മത്തായി 24:40. ഈ അടയാളം കുരിശല്ലാതെ മറ്റ് എന്താണ്? അതിനാലാണ് ക്രിസ്തീയ ദേവാലയങ്ങളുടെ മുകളിൽ കുരിശടയാളം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. യാത്രയിലാണെങ്കിലും ദേവാലയങ്ങളുടെ മുകളിലെ കുരിശ് നാം കാണുമ്പോൾ അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കണമെന്നോർത്ത് പ്രാർത്ഥിപ്പാൻ നമ്മെ അതൊരു കൈചൂണ്ടിയായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ സുവിശേഷ യോഗങ്ങളും ക്രിസ്തീയ സമ്മേളനങ്ങളും തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനികൾ ക്രൂശ് വരയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം ഇപ്രകാരമാണ്: സ്വർഗത്തിൽ നിന്ന് ദൈവമായ യേശു വന്നതിനാൽ നെറ്റിയിൽ നിന്ന് നാം കുരിശ് വര തുടങ്ങി ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഓർമ്മയ്ക്കായി നെഞ്ചിലേക്കും, പാപം മൂലം ഇടത്തേതിൻ്റെ അല്ലെങ്കിൽ പിശാചിൻ്റെ മക്കളായി തീർന്ന നാം നമ്മെ ഇടത്തെ തോളിൽ നിന്നും ദൈവമക്കളാക്കി തീർത്തതിൻ്റെ ഓർമ്മയ്ക്കായി വലത്തെ തോളിലേക്കും വരയ്ക്കപ്പെടുന്നു. ഇപ്രകാരം തൻ്റെ രക്ഷാകരമായ കഷ്ടാനുഭവവും ക്രൂശ് മരണവും സ്മരിച്ചുകൊണ്ടുള്ള ഈ നന്ദി സൂചന എങ്ങനെ വിഗ്രഹാരാധനയായി മാറും? ഇതിനെ ഇപ്രകാരം ചിത്രീകരിക്കുന്നവരോട് പൗലോസ് ഓർമ്മിപ്പിക്കുന്ന ഭാഗം നമുക്ക് പരിശോധിക്കാം. ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച പാരമ്പര്യത്തിന് വിപരീതമായി പഠിപ്പിക്കുന്ന ഉപദേശം എല്ലാം ശപിക്കപ്പെട്ടതാകുന്നു. ഗലാത്യർ 1:8. അതിനാൽ 200 കോടിയിലധികോളം വരുന്ന കത്തോലിക്കരും അതിനോട് അടുത്തു വരുന്ന മറ്റ് സിറിയൻ, അലക്സാന്ദ്രിയ തുടങ്ങിയ സഭകളും വെച്ചു പുലർത്തുന്ന സഭയുടെ കുരിശിനോടുള്ള ബഹുമാനം തെറ്റാണെന്ന് പഠിപ്പിക്കുന്നവരെക്കുറിച്ച് പറയുന്ന വേദഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഇടർച്ചകളെ ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്നും ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അവരോട് അകന്ന് മാറുവിൻ. അങ്ങനെയുള്ളവർ കർത്താവിനെ അല്ല, തങ്ങളുടെ വയറിനെ അത്രേ സേവിക്കുന്നത്. റോമർ 16:17. സഭയിൽ ഇപ്രകാരം ഇടർച്ചയുണ്ടാക്കുന്നവർ യഹോവ സാക്ഷികളും പെന്തിക്കോസ്തുകാരും ബ്രദറുകാരും ഒക്കെയാണ്. ക്രിസ്ത്യാനികൾ ദേവാലയ പ്രവേശന സമയത്ത് ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അത് കുരിശ് വരച്ചുകൊണ്ട് ഇപ്രകാരം ആണ്: ബഹുമതിപൂർവം ഞാൻ നിന്റെ ഭവനത്തിലേക്ക് വന്നിരിക്കുന്നു, എൻ്റെ നേർച്ചകളെ കഴിക്കും. നേർച്ച കാഴ്ചകൾ സഹിതം വരുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇപ്രകാരം സഭയുടെ നിലനിൽപ്പിന് കൊണ്ടുവരുന്ന നേർച്ച സ്വീകരിക്കുവാനായി ദുഃഖവെള്ളിയാഴ്ചത്തെ ആരാധനാക്രമത്തിൽ നാം സ്ലീബ വന്ദിക്കാറുണ്ട്. ഇതും വിഗ്രഹാരാധനയായി വിമർശിക്കുന്നവർ ഉണ്ട്. നാം അപ്പോൾ പ്രാർത്ഥിക്കാറുള്ളത് ഇപ്രകാരം ആണ്: ഞങ്ങളുടെ ആത്മാവിന് അതിനാലെ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു എന്നാണ്. ഇവിടെ അതിനാലെ എന്ന് ഉദ്ദേശിക്കുന്നത് തൻ്റെ കഷ്ടാനുഭവവും ക്രൂശ് മരണവും ആകുന്നു. അതിനെയാണ് ഞങ്ങൾ കുമ്പിടുന്നത് എന്നാണ് അർത്ഥം. അല്ലാതെ കുരിശ് ദൈവമാണെന്നുള്ള ധാരണയിൽ അല്ല. നേർച്ചകൾ അർപ്പിക്കപ്പെടുവാൻ സഭ ക്രമീകരിച്ചിരിക്കുന്ന ഈ ക്രമത്തോട് വിയോജിപ്പുള്ളവർ ശ്രദ്ധിക്കേണ്ട ചില പദങ്ങൾ വേദപുസ്തകത്തിൽ കാണാം. അതിലൊന്ന് ശ്ലീബ, മറ്റൊന്ന് സ്നാനം. ഇവ രണ്ടും തിരിച്ചറിയുന്നതിന് യേശുവിൻ്റെ അടുക്കൽ സെബദിമക്കളുടെ അമ്മ തൻ്റെ രാജ്യം വരുമ്പോൾ അവളുടെ രണ്ട് മക്കളായ യാക്കോബും യോഹന്നാനും ഇരുവരും ഒരുവൻ തൻ്റെ വലത്തും മറ്റൊരുവൻ നിൻ്റെ ഇടത്തും ഇരുത്താൻ അപേക്ഷിച്ചപ്പോൾ യേശു കൽപ്പിച്ചത് ഇപ്രകാരം ആയിരുന്നു: ഞാൻ ഏൽക്കുന്ന സ്നാനം അവർക്ക് ഏൽക്കുവാൻ സാധിക്കുമോ എന്ന ആയിരുന്നു.
ഇത് പറയുമ്പോൾ തൻ്റെ സ്നാനം ഓൾറെഡി കഴിഞ്ഞിരുന്നു. അതിനാൽ ജലസ്നാനം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. താൻ ഏൽക്കുവാൻ പോകുന്ന കഷ്ടതകളെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. അതുപോലെ 1 കൊരിന്ത്യർ 15:29 മരിച്ചവർക്ക് വേണ്ടി സ്നാനം ഏൽക്കുന്നവർ എന്തു ചെയ്യുമെന്നൊരു വാക്യം കാണാം. ഇവിടെ മരിച്ചവർക്ക് വേണ്ടി സ്നാനപ്പെടുന്നത് ഭൂമിയിലുള്ള മക്കൾ നടത്തുന്ന ഉപവാസവും പ്രാർത്ഥനയും തങ്ങളുടെ മരിച്ചവരുടെ ആത്മാക്കൾ ഉയർക്കുവാൻ സഹായിക്കും എന്ന ഉറപ്പിലാണ്. ഈ ഭാഗം കഷ്ടപ്പാട് സ്നാനം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ സ്ലീബ എന്ന വാക്കിന് കുരിശെന്നും കഷ്ടപ്പാടെന്നും മറ്റൊരർത്ഥവും ഉള്ളതുകൊണ്ട് നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്. അതിനാൽ ക്രിസ്തു വഹിച്ച കഷ്ടതകളെയാണ് നാം കുമ്പിടുന്നത്, അല്ലാതെ തടിക്കുരിശിനെ ദൈവമാണെന്ന സങ്കല്പത്തിൽ അല്ല. പ്രകാരം സഭയുടെ വിശ്വാസത്തെ വിമർശിക്കുന്നവർ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെടും എന്ന അപ്പോസ്തോല അധികാരം ആരാധനാക്രമങ്ങൾ ക്രമീകരിച്ചവർ തെറ്റായി പോയി എന്ന് വാദിക്കുന്നവർ കോരഹിൻ്റെയും ബെലയാമിൻ്റെയും കൂട്ടത്തിൽപ്പെട്ടവരാകുന്നു. അതിനാൽ സഭയുടെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്ത് വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാകുന്ന ഈ രീതി തെറ്റാണ്. സഭ ഭരിക്കേണ്ടത് പുരോഹിതന്മാരും എപ്പിസ്കോപ്പമാരും ആകുന്നു. അനുസരണം ബലിയേക്കാൾ ദൈവത്തിന് പ്രസാദകരം ആയതിനാൽ നാം അതിന് അനുസരിക്കുകയാണ് ഉത്തമം. യേശുവിനെ ക്രൂശിലാണോ മരത്തിലാണോ തൂക്കിയതെന്നുള്ളതിനുള്ള വചനം നമുക്ക് പരിശോധിക്കാം. 1. പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടുവോ? 1 കൊരിന്ത്യർ 1:13. 2. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയും ആകുന്നു. 1 കൊരിന്ത്യർ 1:18. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രശംസിക്കുന്നു. 1 കൊരിന്ത്യർ 1:23. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിലല്ലാതെ മറ്റൊന്നും അറിയാത്തവരായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണം. 1 കൊരിന്ത്യർ 2:2.
ക്രിസ്തുവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു. 1 കൊരിന്ത്യർ 2:8. യേശു മിശിഹായുടെ ക്രൂശിലല്ലാതെ അഭിമാനിക്കാൻ ഇട വരാതിരിക്കട്ടെ. ഗലാത്യർ 6:14. അതിനാൽ അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനം ഉണ്ടാക്കി. കൊലോസ്യർ 1:20. അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ശത്രുക്കളായി നടക്കുന്നു. ഫിലിപ്പിയർ 3:18. ഈ ഉദ്ധരിച്ച ഭാഗങ്ങളിലെല്ലാം ക്രൂശിലാണ് യേശു യാഗമായത്, അല്ലാതെ മരത്തിലാണെന്ന് പഠിപ്പിക്കുന്നു ഇല്ല. നമ്മിൽ പലരും ഒരു സത്യം ഉറപ്പാക്കാനായി എൻ്റെ ദൈവത്തിനാണെന്നും എൻ്റെ അമ്മയാണേയെന്നും എൻ്റെ പള്ളിയാണേയെന്നും പലതരത്തിൽ സാക്ഷ്യം പറയുന്നത് പോലെയുള്ള ഒരു പതിവ് യഹൂദന്മാരുടെ ഇടയിലും ഉണ്ടായിരുന്നു. അവർ യാഗവസ്തുവിനെ കൊണ്ട് സത്യം ചെയ്തിരുന്നു. യാഗവസ്തുവും യാഗപീഠവും ഒരുപോലെ പ്രാധാന്യമുള്ളതാണെന്ന സത്യം യേശു അവരോട് ഉപദേശിക്കുന്നത് മത്തായി 23-ൽ 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ കാണാം. ഇപ്രകാരം ആയിരുന്നു: കുരുടന്മാരെ, ഏതാകുന്നു വലുത്, വഴിപാടോ വഴിപാടിനെ ശുദ്ധീകരിക്കുന്ന യാഗപീഠമോ? ആകയാൽ യാഗപീഠത്തെ കൊണ്ട് സത്യം ചെയ്യുന്നവൻ അതിനെയും അതിന്മേൽ ഉള്ള സകലത്തെയും കൊണ്ട് സത്യം ചെയ്യുന്നു. മന്ദിരത്തെ കൊണ്ട് സത്യം ചെയ്യുന്നവൻ അതിനെയും അതിൽ വസിക്കുന്നവനെയും കൊണ്ട് സത്യം ചെയ്യുന്നു. സ്വർഗത്തെ കൊണ്ട് സത്യം ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തെയും അതിൽ ഇരിക്കുന്നവനെയും കൊണ്ട് സത്യം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ കർത്താവിൻ്റെ യാഗപീഠം കുരിശാണ്. അതിനാൽ നാം കുരിശിനെ വണങ്ങുന്നു. വചനപ്രകാരം സഭയിൽപ്പെട്ട അവർ യേശുവിൻ്റെ യാഗപീഠമായ കുരിശിനെ വണങ്ങുന്നത് അതിനാൽ വേദ അനുസരണമാണെന്ന് തന്നെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. May God bless you. Thank you.